നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ലോകത്തിൽ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന എത്ര ഭയാനകമായ വാർത്തകളുണ്ട്. റോഡ് അപകടങ്ങളിൽ മരണമടയുന്ന എത്രയോ വ്യക്തികൾ, അതിൽ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, പ്രായമുള്ളവരുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഭൂമി നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരത്ഭുതമല്ലേ? ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുള്ളത് കൊണ്ടൊക്കെയാണ് വലിയ വിപത്തുകളിൽ നിന്നും ഭീകരമായ അപകടങ്ങളിൽ നിന്നൊക്കെ നാം രക്ഷപ്പെടുന്നത് എന്ന് മറക്കരുത്. അതുമാത്രമല്ല, നമ്മെക്കൊണ്ട് ദൈവത്തിന് ചെയ്തു തീർക്കുവാനുള്ള എന്തൊക്കെയോ പദ്ധതികൾ ഇനിയുമുള്ളത് കൊണ്ടാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവനോടിരിക്കുന്നത്. ഒരു പ്രസിദ്ധനായ ചിത്രകാരൻ്റെ കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സാർത്തിയൻ എന്നാണ്. ഒരിക്കൽ അദ്ദേഹം തൻ്റെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്ത കേട്ടു. ഒരു ചെറിയ കുട്ടി കാറപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ്. ഈ വാർത്ത വായിച്ചപ്പോൾ മുതൽ വല്ലാതെ അദ്ദേഹം അസ്വസ്ഥനായി. കാരണം തൻ്റെ മൂന്ന് കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള അപകടത്തിൽ പെടുമോ എന്ന ചിന്തയാണ് അദ്ദേഹത്തെ അലട്ടിയത്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ചിത്രരചനയ്ക്കുള്ള തൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ഏതാണ്ട് ഏഴ് ഏക്കറോളം വരുന്ന ഒരു സ്ഥലം മേടിച്ച് അതിനകത്ത് കുടുംബമായി പാർക്കുവാൻ ക്രമീകരണങ്ങളൊക്കെ അദ്ദേഹം ചെയ്തത്. ഈ കുഞ്ഞിനെക്കുറിച്ചുള്ള ഓർമ്മ തന്നെ അലട്ടിയപ്പോൾ ആ കോൺട്രാക്റ്റ് അദ്ദേഹം ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ഒരു മലനിരയുടെ കീഴിൽ ഏതാണ്ട് പന്ത്രണ്ട് ഏക്കറോളം വരുന്ന ഒരു ഭൂമി അദ്ദേഹം വാങ്ങി. ആ ഭൂമിയിൽ നിൽക്കുന്ന വീടിൻ്റെ അടുക്കലെത്താൻ വളഞ്ഞ വഴിയിലൂടെ കുറേ ദൂരം യാത്ര ചെയ്തെങ്കിലേ എത്തുമായിരുന്നുള്ളൂ. ആ വളഞ്ഞ വഴിയുടെ ഓരോ വളവിലും ഇവിടെ കുഞ്ഞുങ്ങൾ കളിക്കുന്നുണ്ട് എന്ന ബോർഡ് വെക്കാനും അദ്ദേഹം മറന്നില്ല. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേക കളിസ്ഥലവും അദ്ദേഹം നിർമ്മിച്ചു. അതിനു ചുറ്റും നല്ലതുപോലെ വേലി കെട്ടി ഒരു നിലയിലും ആർക്കും തൻ്റെ മക്കളെ തൊടുവാൻ കഴിയാത്ത വിധത്തിലാണ് അദ്ദേഹം ആ പണികളൊക്കെ നിർവഹിച്ചത്.
ഇതിനും ആ കളിസ്ഥലവും കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് പാർക്കുവാനുള്ള വീട് താൻ നിർമ്മിച്ചത്. പക്ഷേ ആ വീട് നിർമ്മിച്ചപ്പോൾ അതിനൊരു പ്രയാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗരാജിലേക്ക് ഒരു വണ്ടി മാത്രം കയറുകയുള്ളൂ എന്ന് മാത്രമല്ല, അത് മുൻപോട്ട് ഓടിച്ച് കയറ്റുന്ന നിലയിലാണ് പണിയപ്പെട്ടത്. അതിൻ്റെ അർത്ഥം, എപ്പോഴെല്ലാം ആ വാഹനം ഉപയോഗിക്കണമോ ആ വാഹനത്തെ പിൻപിലേക്കെടുത്തെങ്കിൽ മാത്രമേ ഉപയോഗിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. അപകടം മനസ്സിലാക്കിയ ഈ മനുഷ്യൻ പെട്ടെന്ന് തന്നെ കോൺട്രാക്ടറെ തൻ്റെ ഭവനത്തിലേക്ക് വിളിച്ചിട്ട് ആ വാഹനം പിൻപോട്ടെടുക്കുന്ന രീതി മാറ്റി മുൻപോട്ട് തന്നെ എടുത്ത് യാത്ര ചെയ്യത്തക്ക വിധത്തിലുള്ള ക്രമീകരണത്തിന് വേണ്ടി കാര്യങ്ങൾ നോക്കി. അങ്ങനെ കോൺട്രാക്ടർ തൻ്റെ പണി ആരംഭിച്ചു. എല്ലാ പണിയുടെയും ഒടുവിൽ കോൺക്രീറ്റ് ഇട്ട് അത് ഉറപ്പിക്കുന്ന സമയമെത്തിയപ്പോഴേക്കും ശക്തമായ മഴ പെയ്തിറങ്ങി. അതുകൊണ്ട് പണി മുഴുമിപ്പിക്കാൻ കോൺട്രാക്ടർക്ക് കഴിഞ്ഞില്ല. അതുകൂടെ കഴിഞ്ഞിരുന്നു എങ്കിൽ വളരെ സുരക്ഷിതമായ നിലയിൽ ആ വാഹനത്തെ മുൻപോട്ട് തന്നെ കൊണ്ടുപോയി ഓടിച്ചു പോകുവാൻ കഴിയുമായിരുന്നു എന്നതാണ് സത്യം. ഈ പണികൾ പൂർത്തീകരിക്കപ്പെടുന്നതിന് ചില ദിവസങ്ങൾക്ക് മുൻപ് സാർത്തിയൻ തൻ്റെ വാഹനത്തെ ഈ ഗരാജിൽ നിന്ന് പിൻപിലേക്കെടുക്കുമ്പോൾ പതിനെട്ട് മാസം മാത്രം പ്രായമുള്ള തൻ്റെ ആൺകുഞ്ഞ് പെങ്ങളുടെ കയ്യിൽ നിന്ന് കുതറി വാഹനത്തിൻ്റെ അടുക്കിലേക്ക് ഓടി. സാർത്തിനത് കാണാൻ കഴിഞ്ഞില്ല. തൻ്റെ വാഹനം കുഞ്ഞിൻ്റെ മുകളിലൂടെ കയറി ഇറങ്ങി. തൽക്ഷണം ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനും ഒരപകടം വരാതിരിക്കാനും മാനുഷികമായി ഏതെല്ലാം സംരക്ഷണ ഭിത്തി ഒരുക്കാമോ അതെല്ലാം അദ്ദേഹം ചെയ്തതാണ്. എന്നിട്ടും തൻ്റെ പറമ്പിൽ വെച്ച് തൻ്റെ വീട്ടിന് മുമ്പിൽ സ്വന്തം കുഞ്ഞ് അപകടത്തിൽപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, നിങ്ങളും ഞാനും ഒക്കെ ജീവിച്ചിരിക്കുന്നത് ഒരത്ഭുതമല്ലേ? ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ കരുതലും നമ്മുടെ മേലുള്ളത് കൊണ്ടൊക്കെയാണ് ഓരോ ദിവസവും ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ കാരണം എന്തൊക്കെയോ ചെയ്തു തീർക്കുവാൻ ഇനിയുമുണ്ട് എന്നതുകൊണ്ടല്ലേ? ദൈവത്തിന് നമ്മിലൂടെ എന്തൊക്കെയോ ഇനിയും ചെയ്യാനുണ്ട്. അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. എന്തെല്ലാം സംരക്ഷണത്തിന് വേണ്ടി നമ്മളൊരുക്കിയാലും എത്ര നല്ല വൈദ്യന്മാരെ കണ്ടാലും, ഏതു വലിയ ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തിയാലും ദൈവം നമ്മെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം നേർക്കുമിളയ്ക്ക് തുല്യമാണ്. ഇന്ന് ദൈവസന്നിധിയിൽ ഈ ആയുസ്സിന് നന്ദി പറയണം എന്നത് മാത്രമല്ല, ദൈവത്തിൻ്റെ സംരക്ഷണമാണ് ഈ ഭൂമി ജീവിപ്പാൻ കാരണമാകുന്നത് എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഇനി എന്താണ് ചെയ്യാനുള്ളത്? ദൈവം തരുന്ന ഈ ആയുസ് ദൈവ പദ്ധതികൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ സമർപ്പിച്ചു കൊടുക്കുവാനുള്ള മനസ്സും നമുക്കുണ്ടാവണം. അങ്ങനെ സമർപ്പിച്ച് കർത്താവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ശിഷ്ടായുസ് കഴിപ്പാൻ ദൈവം നമുക്കിടയാക്കട്ടെ. അതിനായി നമുക്ക് ദൈവം മുമ്പിൽ നമ്മെ സമർപ്പിച്ചു കൊടുക്കാം.